നാരദശാപേന നിൽക്കും മരങ്ങൾക്കു പാരാതെ മോക്ഷം കൊടുത്ത കൃഷ്ണഹരി വൃന്ദാവനത്തിൽ എഴുന്നള്ളി നൽപശു വൃന്ദത്തെ മേച്ചു നടന്ന കൃഷ്ണഹരി. ബ്രാഹ്മണൻ വീണ്ടും തുടരുന്നു. കർമ്മപ്രേരണയ്ക്കനുസരിച്ചാണ് ഓരോരോ ആഹാരങ്ങളിൽ അഭിരുചി ഉണ്ടാവുന്നത്. ജരാഗ്നിയുടെ ശക്തി കുറഞ്ഞാലും ആഹാരത്തിലുള്ള ആസക്തി കുറയുന്നില്ല. അതുകൊണ്ട് കഴിച്ച ആഹാരങ്ങൾ ജീർണിക്കുന്നതിന് മുമ്പ് പിന്നെയും ആഹാരം കഴിക്കുന്നു. അങ്ങനെ പലപ്പോഴായിട്ട് കഴിക്കുന്ന ആഹാരം ദഹിക്കാതെ വയറ്റിൽ ആമമായിട്ട് കെട്ടിക്കിടക്കണു. അത് കാരണം കഫപിത്തോഷ്ണങ്ങൾ ദൂഷിക്കാൻ തുടങ്ങുന്നു. അതോ ശരീരത്തിലെ ശീതോഷ്ണസ്ഥിതിക്ക് മാറ്റം വരുത്തുന്നു. ഇതിൻ്റെ ഫലമായിട്ട് പലവിധ രോഗങ്ങൾ ഉണ്ടാവുകയും ജീവന് ശരീരത്തിൽ നിൽക്കാൻ കഴിയാത്ത ഒരവസ്ഥ ഉണ്ടാവുകയും ചെയ്യുന്നു. ക്രമേണ പഞ്ചവൃത്തി സ്വരൂപമായ വായു ഊർധ്വഗമനം ആകണു. ഒരേ വൃത്തി മാത്രമായി മഹാപ്രാണൻ അപ്പോ അന്തകനായിട്ട് മാറണു. ജീവന്റെ പുണ്യപാപങ്ങളുടെ നിരക്കനുസരിച്ച് അല്പമോ അധികമോ ആയ ക്ലേശങ്ങളോട് കൂടി മഹാപ്രാണൻ ജീവനെ ശരീരത്തിൽ നിന്ന് വേർപെടുത്തിക്കൊണ്ട് പോണു. പുണ്യാധിക്യമുള്ള ജീവൻ സ്വർഗലോകത്തേക്ക് പോണു. അവിടെ ദിവ്യങ്ങളായ സുഖാനുഭവങ്ങളെ അനുഭവിക്കാനും ഇടയാവണം. പുണ്യം ക്ഷയിക്കുന്നത് വരെ അവിടെ തന്നെ താമസിച്ച് പുണ്യം ക്ഷയിക്കുമ്പോഴോ വീണ്ടും താഴോട്ട് പതിക്കണു. വീണ്ടും കർമ്മപ്രേരണയ്ക്കനുസരിച്ച് ഇരിക്കാനും തയ്യാറാവുക. മാതൃഗർഭത്തിൽ എത്തിച്ചേർന്ന ജീവൻ വീണ്ടും പൂർവജന്മത്തിൽ എന്ന പോലെ ഗർഭക്ലേശങ്ങളും മറ്റും അനുഭവിച്ച് സന്ദർഭം വരുമ്പോൾ ഗർഭദ്വാരത്തിൽ കൂടി ശരീരമായി പുറത്തു വരുന്നു. ഇങ്ങനെ സ്ഥൂല പ്രപഞ്ചത്തിലേക്ക് വന്നു പതിക്കുന്ന ജീവനെ വരുമ്പോഴും പോകുമ്പോഴുമെല്ലാം ജ്ഞാനികൾ അവരുടെ ദിവ്യദൃഷ്ടി കൊണ്ട് വ്യക്തമായി കാണുന്നുണ്ട്. സംസാര നിവൃത്തിയും വൈകല്യപ്രാപ്തിയും സാധിക്കുന്നത് വരെ ഓരോ ജീവനും ഇതേ അനുഭവങ്ങൾ തന്നെ കർമ്മത്തിനനുസരിച്ച് പലവിധ മാറ്റങ്ങളോടുകൂടി ആവർത്തിച്ച് അനുഭവിക്കേണ്ടതായിട്ട് വരുന്നു. ഗർഭത്തിൽ പ്രവേശിക്കുമ്പോഴും ഗർഭാവസ്ഥ സമയത്തും ജനന മരണ സമയത്തും എല്ലാം ഒരേപോലെ ദുരന്തങ്ങളായ വേദനകളാണ് ഓരോ ജീവനും അനുഭവിക്കേണ്ടതായിട്ട് വരുന്നത്. അങ്ങനെ അനേക പ്രാവശ്യം അനുഭവിച്ചാലും വൈരാഗ്യം വന്ന് സംസാരത്തിൽ നിന്ന് വിട്ടുപോകാൻ അധികം ആരും തയ്യാറാവുന്നില്ല. ചുട്ടുപഴുത്ത ചക്രത്തിലെ ജലബിന്ദു പതിക്കുന്നത് പോലെയാണ് ജീവൻ ഗർഭോദരത്തിലേക്ക് വീഴുന്നത്. ശരീരത്തിലാണ് ആത്മബുദ്ധി. അതുകൊണ്ട് ശരീരത്തെ മറന്നുകൊണ്ടുള്ള ആത്മചിന്തയോ തത്വാന്വേഷണമോ ഒരിക്കലും സംഭവിക്കുന്നില്ല. ഇങ്ങനെ ബ്രഹ്മപ്രാപ്തി വരെ സംസാര താപങ്ങളിൽ തന്നെ മുഴുകി കൂടുകയാണ് ഓരോ ജീവനും ചെയ്യണത്. അതുകൊണ്ട് ഈ അനുഭവങ്ങൾ എപ്പോഴും ദുരിതയാതനകൾ തന്നെയാണ്. മറ്റു ജീവികളെ അപേക്ഷിച്ച് വിശേഷബുദ്ധി കൂടുതലുള്ള ആളാണ് മനുഷ്യൻ. അതുകൊണ്ട് മനുഷ്യ ജീവിതം കിട്ടുമ്പോഴെങ്കിലും ജീവൻ തൻ്റെ ദുഃഖഭൂയിഷ്ടമായ സംസാര പ്രവാഹത്തിൽ നിന്ന് വിട്ടുമാറാൻ ശ്രമിക്കേണ്ടതാണ്. അങ്ങനെ സംസാര നിവൃത്തിയും കൈവല്യ പ്രാപ്തിയും തരുന്ന ജന്മസാഫല്യത്തെ പ്രാപിക്കണം എന്ന് ആയിരങ്ങളിൽ ഒരാൾക്കേ തോന്നാറുള്ളൂ. അങ്ങനെ തോന്നുന്ന ആളുകൾ ആദ്യം തന്നെ ധർമാചരണം കൊണ്ട് ശരീര മനസ്സുകളെ ശുദ്ധാക്കണം. തെറ്റുകൂടാതെ സദാചാരങ്ങളെ പാലിക്കുകയും ദുരാചാരങ്ങളെ സ്പർശിക്കാതിരിക്കുകയും ചെയ്യണം. അതാണ് ധർമാചരണം. അതിനുശേഷം എല്ലാ കർമ്മങ്ങളിൽ നിന്നും നിർവൃതനായി വിജന സ്ഥലത്ത് ഏകിയായിട്ട് കഴിയണം. ഇന്ദ്രിയങ്ങളെ മനസ്സും അടക്കി അന്തര്യാമിയായ പരമതത്വത്തെ കണ്ടുപിടിക്കണം. അങ്ങനെ ഇന്ദ്രിയവും മനസ്സുകളുമൊക്കെ അടക്കാൻ കഴിഞ്ഞ ഒരാൾക്ക് വിഷമം കൂടാതെ അന്തര്യാമിയായ ആത്മാവിനെ കണ്ടുപിടിച്ച് ആ പരമതത്വത്തിൽ ലയിക്കാൻ കഴിയും. മുഞ്ഞപ്പുല്ലിൻ്റെ കൂട്ടത്തിൽ നിന്ന് ഒരു ചിത്രകാരൻ തനിക്ക് പറ്റിയ ഒരു തൂലിക വലിച്ചെടുക്കുന്നത് പോലെ മായാതത്വസങ്കലിതമായ ശരീരത്തിൽ നിന്ന് അങ്ങനെയാണ് ആത്മതത്വത്തെ വലിച്ചെടുക്കേണ്ടത്. ആത്മതത്വത്തെ അറിഞ്ഞ് അതിനെ പ്രാപിക്കുന്ന ഒരാൾക്ക് പിന്നീട് ഒരിക്കലും ഈ സംസാര യാതനകൾ അനുഭവിക്കേണ്ടതായിട്ട് വരുന്നില്ല. ആത്മഭാവം ശരിക്ക് സ്ഫുരിച്ചു കഴിഞ്ഞാൽ അനാത്മാനുഭവങ്ങൾ എല്ലാം ഇല്ലാതായി തീരും. ഭേദബോധങ്ങളും ഭേദാനുഭവങ്ങളും എല്ലാം അതോടെ ഇല്ലാതായി തീരും. ഈ കശ്യപ ബ്രാഹ്മണന് ഈ തത്വങ്ങളൊക്കെ ഉപദേശിച്ചു കൊടുത്ത് ആ സിദ്ധബ്രാഹ്മണൻ എങ്ങോ പോയി മറഞ്ഞു. അർജുന, പണ്ട് ഞാൻ കുരുക്ഷേത്ര ഭൂമിയിൽ വെച്ച് പറഞ്ഞു തന്ന തത്വസംഹിതയുടെ രത്ന ചുരുക്കം ഇത് തന്നെയാണ്. അർജുന, തനിക്ക് സംശയങ്ങൾ ഇനിയും തീർന്നിട്ടില്ല എന്ന് മനസ്സിലായിരിക്കണു. അതിനെ സമർത്ഥിക്കാൻ ഞാൻ ഇനി കുറച്ച് ഇതിഹാസങ്ങളും കൂടി പറഞ്ഞു തരാം എന്ന് ഭഗവാൻ അവിടെ വെച്ച് പറയണ്ടായി. എല്ലാവർക്കും ഭഗവാന്റെ എല്ലാ അനുഗ്രഹാശിസ്സുകളും എപ്പോഴും ഉണ്ടാവണേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ലോക സമസ്ത സുഖിനോ ഭവന്തു.